എൻ്റെ പേര് ഷിജി ജോഷി. ഞാൻ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബനിൽ നിന്നാണ് വരുന്നത്. ഹിൽക്രിസ്റ്റാണ് ഞങ്ങളുടെ ഇടവക. ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് ക്വീൻസ്ലാൻഡിൽ എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. ഞങ്ങൾ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് 2024 ജൂൺ 28-ാം തീയതിയാണ്. ഞങ്ങൾ എങ്ങനെയാണ് കൃപാസനത്തിൽ വരാനിടയായ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിനുവേണ്ടി ഞങ്ങൾക്ക് അവസരം തന്ന അമ്മയോടും തിരുകുമാരനോടും ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ മോള് ഒരു യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റ് ആയിരുന്നു. സെക്കൻഡ് ഇയർ സെക്കൻഡ് സെമസ്റ്റർ ചെയ്യുമ്പോൾ അവളുടെ 50% വേയുള്ള ഒരു അസൈൻമെൻറ്റ് യൂണിവേഴ്സിറ്റി വിത്ത് ഹെൽഡ് ചെയ്തു. അത് അവളുടെ വർക്ക് തന്നെയാണോ എന്ന് യൂണിവേഴ്സിറ്റിക്കൊരു സംശയമുണ്ടായിരുന്നു. കാരണം ആ വർക്ക് ചെയ്തത് വേർഡ് ഡോക്യുമെൻറ്റിൽ നിന്ന് അവളത് കോപ്പി ചെയ്ത് വേറെ വേർഡ് ഡോക്യുമെൻറ്റിലായിട്ടാണ് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ ഒരു 3 മിനിറ്റ്സ് മാത്രമേ അതിന് മുകളിൽ വർക്ക് ചെയ്തതായിട്ട് യൂണിവേഴ്സിറ്റിക്ക് കാണാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി അത് ഡിസിപ്ലിനറി കമ്മിറ്റി ആയിട്ടുള്ള അക്കാഡമിക് ഇൻറ്റഗ്രിറ്റിയിലേക്ക് ആ വർക്ക് പോയി. എൻ്റെ മോൾക്ക് ഒരുപാട് സ്ട്രെസ്സായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ സമാധാനം നഷ്ടപ്പെട്ടു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവർ പേപ്പർ റിവ്യൂ ചെയ്യും. സാധാരണ രീതിയിൽ ഒരുപാട് ആളുകൾ സ്റ്റുഡൻസ് ഫെയിലായ സമയമായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്സായിരുന്നു ആ സമയത്ത്. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു അനക്കവും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്നില്ല. ഞങ്ങൾ സ്റ്റുഡൻറ്റ് യൂണിയനെ കോൺടാക്റ്റ് ചെയ്തു. നമ്മുടെ എല്ലാ വർക്കുകളും അവിടെ സബ്മിറ്റ് ചെയ്തു. കോഴ്സ് കോർഡിനേറ്ററിനെ കോൺടാക്റ്റ് ചെയ്തു. അവർ പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അക്കാഡമിക് ഇൻറ്റഗ്രിറ്റിയുടെ ഡിസിഷന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ 41 ദിവസം ഉപവാസം എടുത്തു, പ്രാർത്ഥിച്ചു, ഒന്നും സംഭവിച്ചില്ല. എനിക്ക് അറിയാമായിരുന്ന അച്ഛന്മാരോടെല്ലാം ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഒന്നും സംഭവിച്ചില്ല. 2 മാസം കഴിഞ്ഞു, മൂന്നാമത്തെ മാസത്തിലേക്ക് പോവുകയാണ്. മോള് ഭയങ്കര സ്ട്രെസ്സിലായിരുന്നു, ഞങ്ങളോടൊന്നും സംസാരിക്കില്ല, എപ്പോഴും റൂം അടച്ചിരിക്കുമായിരുന്നു. അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് എപ്പോഴും പേടിയായിരുന്നുകൊണ്ട് ഞാൻ ഇടയ്ക്ക് റൂം പോയി തുറന്നു നോക്കി ബ്രീത്ത് ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ നോക്കുമായിരുന്നു. എന്നും കണ്ണുനീരും കഷ്ടപ്പാടുമായിരുന്നു. ആ 3 മാസങ്ങളിലൂടെ ഞങ്ങൾ കടന്നുപോയതൊരു അഗ്നിയിൽ കൂടെയായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അവരുടെ പാസ്റ്റർമാർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരും പ്രാർത്ഥിച്ചു, ഒന്നും സംഭവിച്ചില്ല. പിന്നെ അവർ ലാസ്റ്റായിട്ടൊരു പ്രവാചകൻ്റെ നമ്പർ തന്നു. അവരെ വിളിച്ചപ്പോൾ അന്ന് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. ആ മനുഷ്യനെ എൻ്റെ ജീവിതം മാറ്റിയെന്ന് പറയാം. അതൊരു നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും അത് പോസിറ്റീവായിട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ആ സംഭവമാണ് ഞങ്ങളെ കൃപാസനത്തിൽ എത്തിച്ചത്. രാവിലെ അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങും ആവേ മരിയ കൂവേ മരിയ കാക്ക കരയുന്ന പോലെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തിരിച്ചു പറയാനായിട്ട് കഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒത്തിരി കരഞ്ഞു. ആ യൂണിവേഴ്സിറ്റിയുടെ പുൽത്തകടിയിലിരുന്ന് ഞാൻ ഒത്തിരി കരഞ്ഞു മാതാവിനോട്. എനിക്ക് ഇതും കൂടെ കേൾക്കേണ്ടി വന്നു. എനിക്ക് തിരിച്ച് മാതാവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ തിരിച്ചു പറയാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. അന്ന് രാത്രി ഞാൻ ഫിനഗൺ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഞാനൊരു 1.5 ദിവസം ഉറങ്ങും. അന്ന് എനിക്ക് പിറ്റേ ദിവസം യൂണി ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2 ടാബ്ലറ്റ് എടുത്തു എനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനൊരു ഡീപ്പ് സ്ലീപ്പിലേക്ക് ഞാൻ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വന്നു. എന്നെ അത്രയും ഡീപ്പായ സ്ലീപ്പിൽ നിന്ന് എണിപ്പിക്കത്തക്ക രീതിയിൽ ഉള്ള ഒരു പെർഫ്യൂമായിരുന്നു അത്. അപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് ദൈവം എന്നെ ഉറങ്ങാൻ പോലും എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല, എന്തിനാണ് ഈ സമയത്തെടുത്ത് ഈ പെർഫ്യൂം അടിച്ചതെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു അവിടെ നിന്നൊന്നുമല്ല സ്മെല്ല് വരുന്നത്, അതൊന്നും ഒരു പെർഫ്യൂം അടിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു പെർഫ്യൂം ഞങ്ങളുടെ വീട്ടിലില്ല. അപ്പോൾ ഞാൻ കാർമൽ മലയിൽ ഏലിയാവിരുന്നത് പോലെ എൻ്റെ കാൽമുട്ടുകൾക്കിടയിൽ എൻ്റെ തല വെച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ടിലൊരു സോഴ്സിൽ നിന്നാണ് ഈ പെർഫ്യൂം വരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ അതീവ സുന്ദരിയായ ഒരു ഗ്രേ കളറുള്ള ഒരു സ്ത്രീ എൻ്റെ മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ എനിക്കൊരു സ്ലീപ്പ് പാരാലിസിസ് പോലെ, എനിക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്ന പോലെ എൻ്റെ കൈയും കാലും ഒക്കെ തളരുന്ന പോലെ തോന്നി. പക്ഷേ എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നെ ഇത്രയ്ക്കധികം ചീത്ത പറഞ്ഞിട്ടും നീ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? അപ്പോൾ എന്നെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിവില്ല മാതാവേ എന്ന് പറഞ്ഞു. സാരമില്ല, നീ കൃപാസനത്തിലേക്ക് പോരെ, നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടെ പരിഹാരമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ പെട്ടെന്ന് മോളുടെ മുറിയിലേക്ക് പോയി ശല്യപ്പെടുത്തുക അങ്ങനെ ചെയ്യാറില്ല. അവരുടെ പ്രൈവസി, കോൺഫിഡൻഷ്യാലിറ്റി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ 5:30 ആയപ്പോൾ അവൾ ഡോറ് തുറന്നു. അതുവരെ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു വിഷൻ കിട്ടി, നമുക്ക് കൃപാസനത്തിലേക്ക് പോകാം. കൃപാസനം എവിടെയാണെന്നോ, കൃപാസനം എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ അത് എവിടെയാണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ അപ്പോൾ ഓസ്ട്രേലിയയിൽ ഹോളിഡേ ആണ്, സെമസ്റ്റർ ബ്രേക്കാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ കൃപാസനത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. ഇവിടെ വന്നു, ഞങ്ങൾ തിരിച്ച് പോയി. മൂന്നാമത്തെ ദിവസം ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ഇമെയിൽ വന്നു, നിങ്ങളുടെ കേസ് റിവ്യൂ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഇമെയിൽ വന്നു, നിങ്ങൾ ക്യാമ്പസിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ക്യാമ്പസ് ഒത്തിരി ദൂരെയാണ്. അപ്പോൾ അത്രയും ദൂരം മോൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെ വരാം. അപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട, തോൽക്കുകയാണെങ്കിൽ പിന്നെ അമ്മ കണ്ണീര് കാണണ്ടേ, അപ്പോൾ ഞാൻ തന്നെ പോയിക്കോളാം. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അവൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാനുള്ള ആരോഗ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും ഫോൺ വിളിച്ചിട്ട് ഫോണാണ് വന്നത്. പിന്നെ അവർ പറഞ്ഞു, വേണ്ട, ഓൺലൈനാണ്, അവരുടെ ഒരു വ്യക്തിയുടെ പേരാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ താഴെ നിൽക്കുകയാണ്. എൻ്റെ മോൾ എന്നോട് വന്ന് ചോദിച്ചു, അമ്മയ്ക്ക് അവരെ അറിയാമോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ അതൊന്നും പേടിക്കണ്ട, അത് കൃപാസന മാതാവ് നിൻ്റെ കൂടെയുണ്ട്, മാതാവ് നോക്കിക്കോളും. പിറ്റേ ദിവസം 2:30-ക്കായിരുന്നു ഇൻ്റർവ്യൂ. ഞാൻ അവളുടെ കൂടെ ഇരുന്നില്ല, ഒരു പേരൻറ്റിന് വേണമെങ്കിൽ ഇരിക്കാമായിരുന്നു, ഞാൻ ഇരുന്നില്ല. ഞാൻ താഴെ ഞങ്ങളുടെ പ്രെയർ റൂമിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 10 മിനിറ്റിൻ്റെ താഴെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നുള്ളൂ. അത് അവളുടെ പേപ്പറാണെന്ന് അവർ കൺഫേം ചെയ്തിരുന്നു. കാരണം മുമ്പുള്ള റിസൾട്ടുകളൊക്കെ ഒത്തിരി നല്ല റിസൾട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നിൻ്റെ വർക്കാണ്, പക്ഷേ ഞങ്ങൾക്ക് ഇത് നോക്കാനായിട്ട് പറ്റില്ല, കോഴ്സ് കോർഡിനേറ്റർ വേണം മാർക്ക് ചെയ്യാനായിട്ട്, അക്കാഡമിക് ഇൻറ്റഗ്രിറ്റി അല്ല ഇത് നോക്കുന്നത് എന്ന് പറഞ്ഞു. സാധാരണ ഒരു സ്റ്റുഡൻറ്റിനെ ഫെയിലാക്കണമെങ്കിൽ അക്കാഡമിക് ഇൻറ്റഗ്രിറ്റിയിൽ 3 മെമ്പേഴ്സാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ അന്ന് ഒരു വ്യക്തി മാത്രമാണ് ഇൻ്റർവ്യൂ ചെയ്തത്, അത് മാതാവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനൊരു ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റ് ഒരു സൺഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഇട്ട ഡേറ്റ് തെറ്റിപ്പോയി, അത് സൺഡേ ആയിപ്പോയി. സാറ്റർഡേ സൺഡേ ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റികളെല്ലാം മുടക്കാണ്. അപ്പോൾ അന്ന് എന്തായാലും റിസൾട്ട് വരില്ല, എന്നാലും എനിക്ക് കുഴപ്പമില്ല മാതാവേ, the outcome is positive, ഞങ്ങളുടെ ആണ് എന്നുള്ളതിലൊരു വന്നു. അപ്പോൾ ഫെയിലാവില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷേ നിങ്ങൾ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു വലിയ മിറക്കിളായിരുന്നു സൺഡേ 2:30 7 out of 7 GPA കൂടി അവളുടെ റിസൾട്ട് റിലീസ് ചെയ്തു എന്നുള്ളതാണ്. എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്ന് ബാഗ് എറിഞ്ഞിട്ട്, അന്ന് സൺഡേ ആയതുകൊണ്ട് ഹസ്ബൻഡ് ഓടി വന്ന് അവളുടെ കാല് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, കൃപാസന മാതാവ് നമ്മുടെ കൂടെയുണ്ടെന്ന്. ഞങ്ങൾ കടന്നുപോയ ആ അവസ്ഥ ഒരു ആത്മഹത്യയുടെ വഴികളിലേക്ക് കൂടിയായിരുന്നു. അവളെ നഷ്ടപ്പെടുമോ എന്ന് ഞങ്ങൾ അത്രയധികം ഭയപ്പെട്ടു പോയിരുന്നു. അത് അവളുടെ വിശ്വാസം വർദ്ധിക്കാനായിട്ട് ഒത്തിരി ഇടയായി മാറി. പിന്നെ കൃപാസനം ഞങ്ങൾക്ക് എന്ത് തന്നു എന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ പോലും ഞങ്ങളൊരു സ്പിരിച്വൽ ലൈഫിൽ ഡിസിപ്ലിൻ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. കൃത്യമായിട്ട് ചില സമയങ്ങളിൽ സൺഡേ മാസ് പോലും ഞങ്ങളുടെ മിസ്സായി പോകുമായിരുന്നു. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ 5:30 എന്നൊരു സമയമുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങൾ ഉടമ്പടി ഒരു കാര്യങ്ങൾ പോലും തെറ്റിക്കാതെ കൃത്യമായിട്ട് അത് പാലിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതേപോലെ ഞങ്ങൾ എൻ്റെ സ്റ്റുഡൻസിനോടാണെങ്കിൽ പോലും ഫെയിലാവുന്ന സ്റ്റുഡൻസിനാണെങ്കിൽ അവർക്കൊരു എക്സ്ട്രാ സപ്പോർട്ട് കൊടുക്കും. അവർ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറയും, എൻ്റെ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനയാണിത്, നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തെപ്പറ്റി നിങ്ങൾ ഷെയർ ചെയ്താൽ മാത്രം മതി എന്ന് പറയാറുണ്ട്. ഞാനൊരു ഹോസ്പിറ്റലിൽ സീനിയർ മാനേജറായിട്ട് പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്. ഉടമ്പടി തൈലം ഞാൻ കൊടുത്തിട്ടുള്ള പേഷ്യൻറ്റിന്, പ്രാർത്ഥിച്ചതിൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള പേഷ്യൻറ്റിന് വണ്ടർഫുൾ റിക്കവറി ആവുന്നതും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാനൊരിക്കലും എൻ്റെ ഒരു പേഴ്സണൽ കാര്യം ഇതിനകത്ത് എനിക്ക് ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ് എഴുതാറില്ല. പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ അമ്മയുടെ സാന്നിധ്യം മാത്രമായിരുന്നു. ഞാൻ രണ്ടാമത് വീണ്ടും ഞങ്ങൾ ജനുവരിയിൽ ഇവിടെ വന്നു. 3 ദിവസത്തേക്കാണ് മാത്രമാണ് ഞങ്ങൾ വന്നത്. ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് മാതാവിനെ കൈ ഉയർത്തി കാണിച്ചു, അമ്മേ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ഭയങ്കരമായിട്ട് ഒരു ജാസ്മിൻ്റെ പെർഫ്യൂമിൽ കുളിക്കുന്ന ഒരു അനുഭവമായിരുന്നു. എൻ്റെ മദറിലോ മരിക്കുന്നവരെ ഞങ്ങളോട് ചോദിക്കാറുള്ളായിരുന്നു, നിങ്ങൾ ഇനി എന്നാണ് വരുന്നതെന്ന്. അമ്മ ഞങ്ങളോട് ചോദിച്ചു, എന്നോട് ചോദിച്ചു ആ സമയത്ത്, നീ ഇനി എന്ന് തിരിച്ചു വരുമെന്ന്. അതിൻ്റെ മറുപടിയാണ് ഈ അൾത്താരയിൽ ഞാൻ നിൽക്കുന്നത്. ഞങ്ങളുടെ ആദ്യത്തെ ഉടമ്പടിയിൽ ഞങ്ങൾ ആൾക്കൂട്ടത്തിൽ ഒരാളായിരുന്നു. ഞങ്ങളുടെ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞങ്ങൾ അൾത്താരയ്ക്ക് സമീപം എത്തി. ഞങ്ങളുടെ മൂന്നാമത്തെ ഉടമ്പടിയിൽ ഞങ്ങൾ അൾത്താരയിൽ നിൽക്കാനൊരു ഭാഗ്യം ഞങ്ങൾക്ക് കൃപാസന മാതാവ് തന്നു. അതിന് ഞങ്ങൾ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പേപ്പർ കൊടുക്കാനൊന്നും ഞങ്ങൾക്കൊരു മടിയുണ്ടായിരുന്നില്ല. ഈ അനുഭവം വിവരിച്ചുകൊണ്ട് തന്നെയാണ് പേപ്പർ കൊടുത്തിരുന്നത്. ഞങ്ങൾ ഒരിക്കലും ഒരു പള്ളിയിലായിരുന്നില്ല പേപ്പർ കൊടുത്തിരുന്നത്. ബ്രിസ്ബൻ സിറ്റിയിലെ മെയിൻ ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി ഞങ്ങൾ പേപ്പർ കൊടുക്കുമായിരുന്നു. ഓസ്ട്രേലിയൻസ് വളരെ ശ്രദ്ധയോടുകൂടി ഈ പേപ്പർ വായിക്കുമായിരുന്നു. പേഷ്യൻ്റാണ് കൊടുക്കുന്നതെങ്കിൽ അവരെന്നോട് ചോദിക്കുമായിരുന്നു, ഈ പ്രയർ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ട് വായിക്കുന്നുണ്ട്. ഞാനത് ഫോളോ അപ്പും ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു.
എങ്കിൽ പോലും ഞാൻ ഒരു 25,000 to 30,000 ആണ് ഞാൻ കൊടുക്കാറുള്ളൊരു മാസം. പക്ഷെ മാതാവ് പറഞ്ഞു കൃത്യമായിട്ടും അത് എഴുതി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവിൻ്റെ പേരൻസ് എൻ്റെ കൂടെയുള്ളതുകൊണ്ട് എനിക്ക് അത്രയും കൊടുക്കാൻ പറ്റില്ല, നീ കൊടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്ത ശേഷം എനിക്ക് പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. കുറച്ച് പൈസ മാത്രം കിടക്കുന്ന എൻ്റെ അക്കൗണ്ട് ഒരു നിറഞ്ഞു തുളുമ്പുന്ന ഒരവസ്ഥയിലേക്കാണ് മാതാവ് എന്നെ നയിച്ചത്. എൻ്റെ പ്രൊഫഷണൽ ലൈഫൊക്കെ വളരെ സമാധാനത്തിലാണ് പോകുന്നത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, എനിക്ക് കൂടുതൽ ഞാൻ മാതാവിനോട് ഒട്ടി നിൽക്കുന്നൊരവസ്ഥയാണ്. അതിൽ നിന്ന് ഒരിക്കലും എനിക്ക് വിട്ടു പോകണ്ട, അതാണ് എൻ്റെ ആഗ്രഹം. ഇന്ന് എന്നെ വിളിച്ചാലും ഞാൻ I am ready എന്ന് പറയത്തക്ക രീതിയിൽ എൻ്റെ ജീവിതം ഒരുക്കാൻ എന്നെ കൃപാസനം സഹായിച്ചിട്ടുണ്ട്. അമ്മ ഒരിക്കലും എന്നോട് ചോദിച്ചു, നീ ഈ ഫെയ്ത്ത് എത്ര കാലം സൂക്ഷിക്കുന്ന? When my breath becomes air, എൻ്റെ ഓക്സിജനേറ്റഡ് ബ്ലഡിനെ എൻ്റെ പൾമണറി സിസ്റ്റം സ്വീകരിച്ച് കാർബൺ ഡയോക്സൈഡ് അവസാനം പുറന്തള്ളുന്ന ആ നിമിഷം വരെ ഞാൻ എൻ്റെ കൃപാസനത്തോടും എൻ്റെ മാതാവിനോടും എൻ്റെ ഈശോയോടും ഇതേ സ്നേഹം പുലർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. I book the ticket again for November 2025. ഇതെൻ്റെ മൂന്നാമത്തെ പ്രാവശ്യം, നാലാമത്തെ പ്രാവശ്യം വരുന്നത്. ഒന്നിനുമല്ല, എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടി മാത്രം, ആ പ്രസൻസ് ലഭിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വരുന്നത്. അതിനെന്നെ സഹായിച്ച അമ്മയോടും ദൈവകുമാരനോടും ഞാൻ നന്ദി പറയുന്നു. ഇതെൻ്റെ മകളാണ് ആർദ്ര ജോഷി.
Prior to Kreupasanam, I was very stressed about my exams. Before my exam days, I would always struggle to sleep and I would be very nauseous and I wouldn't be able to eat anything. I prioritized academic validation over the validation of my faith. But after Kreupasanam, I heard the quote, "Not by merit, but by grace." And that really stuck with me. And going forward with my exam results being released, using the holy oil and the salt, I was able to pray. And when I got my marks released, which was very impossible, it strengthened my faith even more, and I was more eager to pray. I was very tired initially, but now I was more energized to wake up at 5:30 in the morning. I didn't even need an alarm. My body just naturally woke up, and I was able to pray in the morning, and it improved my grades immensely.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ മോളാണ് യൂണിവേഴ്സിറ്റിയിലെ ടോപ്പ്. അവൾ ഈ ഓഗസ്റ്റിൽ യൂണിവേഴ്സിറ്റി ടോപ്പായിട്ടുള്ള വാലിഡിക്ടേറിയൻ അവാർഡ് മേടിക്കാൻ പരിശുദ്ധ കൃപാസന മാതാവ് ഞങ്ങളെ സഹായിച്ചു എന്നുള്ളൊരു വാക്കുകൂടെ പറഞ്ഞുകൊണ്ട് മാതാവിനോടും തിരുകുമാരനോടും ഞങ്ങൾ നന്ദി പറയുന്നു.
1 തെസ്സലോനിക്ക 5:10-11 തിരുവചനങ്ങൾ. ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. അതിനാൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ തമ്മിൽ തമ്മിൽ ആശ്വസിപ്പിക്കുകയും പരസ്പരോന്നമനത്തിനു വേണ്ടി യത്നിക്കുകയും ചെയ്യുവിൻ. ഷിജി ജോഷി എന്ന ഈ സഹോദരി തൻ്റെ മകളോട് ചേർന്ന് കുടുംബം കടന്നുപോയ വലിയൊരു പ്രതിസന്ധിയിൽ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണം എങ്ങനെ ലഭിച്ചുവെന്ന് ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുകയാണ്.
സഹോദരി സാക്ഷ്യം തുടങ്ങിയപ്പോൾ പറഞ്ഞു, മകളുടെ ഒരു ഉന്നത പഠനത്തിൽ മകൾ സമർപ്പിച്ച സബ്മിറ്റ് ചെയ്ത ഒരു പേപ്പർ അത് റിസൾട്ട് പബ്ലിഷ് ചെയ്യാതെ വിത്ത്ഹെൽഡ് ചെയ്തു, തടഞ്ഞു വെച്ചു. കാരണം അവരത് നോക്കുമ്പോൾ ആകെ 3 മിനിറ്റ് മാത്രമാണ് ആ പേപ്പറിൽ ഒരാൾ വർക്ക് ചെയ്തിരിക്കുന്നത്. അതാണ് അത് വിത്ത്ഹെൽഡ് ചെയ്യുവാൻ കാരണമായത്. അപ്പോൾ ഇത് എവിടുന്നോ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തു എന്ന ഒരു ഫോർജറി എന്ന വിഷയത്തിലേക്ക് ഈ വിഷയം മാറുകയും അത് വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമായി ആ യൂണിവേഴ്സിറ്റിയിൽ പരിണമിക്കുകയും ചെയ്യുന്നു. മകളാകെ തകർന്നുപോയി. ഏറ്റവും നന്നായി പഠിച്ച് ഏറ്റവും ഉന്നതമായ മാർക്ക് വാങ്ങി എല്ലാം മുൻപോട്ട് കൊണ്ടുപോയിരുന്ന മകളുടെ റിസൾട്ട് തടഞ്ഞു വെച്ചതിൽ രണ്ടാഴ്ചക്കുള്ളിൽ അതിൻ്റെ മറുപടി കിട്ടേണ്ടതാണ്, അതൊന്നും ലഭിച്ചുമില്ല. അങ്ങനെയാണ് പലയിടങ്ങളിൽ സഹോദരി ആശ്രയം തേടുന്നത്. സഹോദരി പറഞ്ഞു, 41 ദിവസം ഞാൻ ഉപവസിച്ചു, പ്രയോജനമൊന്നും ഉണ്ടായില്ല. അറിയാവുന്ന അച്ഛന്മാരെയൊക്കെ വിളിച്ചു പറഞ്ഞു, പ്രാർത്ഥിച്ചു, പ്രയോജനമൊന്നും ഉണ്ടായില്ല. പിന്നെ പെന്തക്കോസ്ത് പ്രാർത്ഥനാ സമൂഹത്തിൽ പോയി മാതാവിനെ ഒത്തിരി ദുഷിക്കുന്നത് കേൾക്കേണ്ടി വന്നു. മറ്റൊരു പ്രത്യേക സിദ്ധിയുണ്ടെന്ന് പറയുന്ന വ്യക്തിയുടെ അടുക്കൽ പോയി അദ്ദേഹം അതിലേറെ മനോവേദന കൈമാറി. അങ്ങനെ ആകെ തകർന്ന തരിപ്പണമായി, ഒരാശ്രയമില്ലാതെ, പ്രത്യാശക്കൊരാശ്വാസമില്ലാതെ വിഷമിച്ച് സഹോദരി തന്നെ പറഞ്ഞു, അടുത്ത 2 ദിവസം അവധിയായതുകൊണ്ട് ഇനി ഉറങ്ങാം, വേറെ ഒന്നും എനിക്ക് ചെയ്യാനോ ഉണരാനോ താല്പര്യമില്ലെന്ന് പറഞ്ഞ് മകൾ ആ ഗുളിക കഴിച്ച് കിടക്കുന്ന ആ ഉറക്കത്തിലാണ് ശരിക്കും അമ്മ മാതാവിൻ്റെ ആദ്യത്തെ അനുഭവം ലഭിക്കുന്നത്. ആദ്യത്തേത് പ്രസൻസ് ആയിരുന്നു. ശക്തമായ സുഗന്ധാഭിഷേകം, മുല്ലപ്പൂ ഗന്ധമേറ്റെന്ന് സഹോദരി പറയുന്നുണ്ട്. അത് അരോചകമായിട്ടാണ് ആദ്യം തോന്നിയത്. ഉറങ്ങാൻ സമ്മതിക്കുന്നില്ലേ ഈ ഭർത്താവ്, ഇപ്പോഴെന്തിനായി പെർഫ്യൂം എടുത്ത് മുറി മൊത്തം അടിച്ചു വെച്ചത്? അങ്ങനെ ആണ് എഴുന്നേറ്റ് ഒന്ന് പാതി മയക്കത്തെ എഴുന്നേൽക്കുന്നത്. പക്ഷെ അങ്ങനെ ഒന്നില്ല എന്ന് പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. വീടിനകത്ത് അതൊരെണ്ണം വാങ്ങി വെച്ചിട്ടില്ല. പിന്നീടാണ് കുറേ നേരം ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഈ വലിയ ഗന്ധം തന്നെ മുഴുവനും, മുറി മുഴുവനും തന്നെ മുഴുവനും ഇങ്ങനെ കുളിപ്പിച്ച് നിർത്തുമ്പോഴാണ് ഒരു ചെറിയ സോഴ്സിൽ നിന്നത് വരുന്നതായി മനസ്സിലാക്കുന്നത്. അതൊരു പ്രകാശമായിരുന്നു. അവിടെ ഒരു നിഴല് പോലെ ഒരു രൂപം കാണുന്നുമുണ്ട്. ആ നിഴല് പോലെ കണ്ട രൂപത്തിൽ നിന്നാണ് ചോദ്യം വന്നത്, എന്നെ ദുഷിപ്പിച്ചിട്ട് നീ എന്താ മറുപടി കൊടുക്കാതിരുന്നേ? അതായിരുന്നു ചോദ്യം. എന്നെ ഇത്ര കണ്ട് മറ്റുള്ളവർ ദുഷിച്ചിട്ട് നീ എന്താ ഒന്നും തിരിച്ചു പറയാതിരുന്നേ? സഹോദരി പറയുന്നുണ്ട്, ഞാൻ അതിന് കൊടുത്ത മറുപടി എനിക്ക് തിരിച്ചു പറയാനൊന്നും അറിയില്ല. അങ്ങനെയാണ് കൃപാസനത്തിലോട്ട് വാ, നിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന ആ ഒരു ദർശനത്തിൽ അങ്ങനെയാണ് മകൾക്ക് ഈ ഒരു കൃപാസനത്തിലുള്ള ബന്ധം വരുന്നത്. സഹോദരി പറയുന്നുണ്ട്, അടുത്ത ദിനം പുലരുവാൻ വേണ്ടി കാത്തിരുന്നു. മകളോട് പറഞ്ഞു, വീട്ടിലെല്ലാം അറിയിച്ചു. 4 ദിവസത്തിനുള്ളിൽ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ കൃപാസനത്തിലെത്തി.
നാലാം ദിവസം ഞങ്ങൾ കൃപാസനത്തിലെത്തി ഉടമ്പടിയെടുത്തു. അമ്മയുടെ അരികിൽ കണ്ണീരോടെ ജീവിതം, അതിൻ്റെ സംഘർഷങ്ങൾ, മകളുടെ അവസ്ഥകൾ, മകൾ കടന്നു പോകുന്ന മാനസികമായ എല്ലാ പ്രയാസങ്ങളും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോയി. തിരികെ ചെല്ലുമ്പോൾ മുതൽ അമ്മയുടെ വലിയ സംരക്ഷണമാണ് കുടുംബം അനുഭവിച്ചത്. പറയുന്നുണ്ട്, മകളും എന്നോടൊപ്പം തന്നെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു തുടങ്ങി. മകളും എന്നോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ ഉപ്പ് ചേർത്ത് ഉള്ളിൽ ആഹരിച്ചു തുടങ്ങി. മകളും എന്നോടൊപ്പം തന്നെ അച്ഛൻ്റെ പ്രാർത്ഥനയ്ക്ക് രാവിലെ 5:30 അലാം ഒന്നും വെക്കാതെ എഴുന്നേറ്റ് കൂടിക്കൊണ്ടിരുന്നു. ഞങ്ങളങ്ങനെ ധ്യാനങ്ങൾ കേട്ടു, സാക്ഷ്യങ്ങൾ കേട്ടു, ഉടമ്പടി ജീവിതത്തിലേക്ക് വളരെ വേഗത്തിൽ പങ്കുചേർന്നു. സഹോദരി പറഞ്ഞു, ഞാൻ കാരുണ്യ പ്രവൃത്തി നന്നായി ചെയ്തു. എൻ്റെ കയ്യിൽ എത്ര കുറഞ്ഞു പോകുമെന്ന് നോക്കിയിട്ടല്ല, എത്രത്തോളം എനിക്ക് ചെയ്യാനാകുമെന്ന് കരുതി ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. ഇന്ന് എനിക്കറിയാം ചെയ്തതിലേറെ അമ്മ മാതാവ് എന്നെ സഹായിച്ചുവെന്ന്. രണ്ടാമത്തത്, ഞാൻ കൃപാസനം പത്രം എല്ലാവർക്കും സന്തോഷത്തോടെ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നു. എൻ്റെ കുടുംബത്തിന് കിട്ടുന്ന സമാധാനത്തെയും സംരക്ഷണത്തെയും സമർപ്പിച്ചുകൊണ്ട്. പിന്നീട് സഹോദരി സൂചിപ്പിച്ചു, പെട്ടെന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇതിനെപ്പറ്റിയുള്ള തീരുമാനങ്ങളാകുവാനുള്ള നടപടിയായി. ആദ്യം പറഞ്ഞത് 3-4 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് യൂണിവേഴ്സിറ്റി ചെല്ലണമെന്നാണ്. പിന്നീട് പറഞ്ഞത് ഓൺലൈനായി 2-3 പേര് കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ്. പിന്നീടൊരു വ്യക്തി മാത്രമായി അത് ചുരുങ്ങി. അപ്പോഴും അമ്മ മോളോട് പറഞ്ഞു, നീ ആരെയും പേടിക്കണ്ട, നീ ഒന്നിനെയും പ്രയാസപ്പെടേണ്ട, ഈശോയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്, കൃപാസനം മാതാവാണ് നിനക്ക് വേണ്ടി ഇത് ചെയ്യാൻ പോകുന്നത്. പിന്നീട് സഹോദരി പറഞ്ഞു, അടുത്ത നിമിഷങ്ങളിലുണ്ടായ ആ ഇൻ്റർവ്യൂവിൽ മകളുടേതാണ് ആ തീസിസ് എന്നും അത് മുഴുവനും ആദ്യം മുതൽ അവസാനം വരെയും മകൾക്ക് നന്നായി അറിയാവുന്നതാണെന്നും അത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് വന്നുപോയ പ്രശ്നമാണെന്നും അവർ തിരിച്ചറിയുകയും 7 out of 7 full mark കൊടുത്ത് ആ തീസിസ് അക്സെപ്റ്റ് ചെയ്തു. കോഴ്സ് തീരുമ്പോൾ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായി മകൾക്ക് ഉന്നതമായ വിജയം നൽകി അമ്മ മാതാവ് സഹായിച്ചു. അമ്മ പറഞ്ഞ ചില വാക്കുകളുണ്ട്, എൻ്റെ മകളെ ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് ഞാൻ തിരികെ പിടിച്ചെടുത്തത്, അതെൻ്റെ കൃപാസനം മാതാവ് വഴിയാണ്. എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടത് മുഴുവനും എൻ്റെ അമ്മ മാതാവ് വഴിയാണ് എനിക്ക് തിരികെ കിട്ടിയത്. ഞാൻ ആദ്യം ആൾക്കൂട്ടത്തിൽ നിന്നു, പിന്നീട് ഏറ്റവും മുമ്പിൽ വന്നു. ഇന്ന് അമ്മയുടെ അരികിൽ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ എൻ്റെ അമ്മ മാതാവ് കൈപിടിച്ച് നടത്തി. പ്രിയമുള്ളവരെ, ഉടമ്പടി വ്യക്തിപരമായി നമ്മളെ ഓരോരുത്തരെയും കാണുന്ന ജീവിത രീതിയാണ്. അമ്മ മാതാവ് വ്യക്തിപരമായി കാണുന്നു, അവസ്ഥകളെ കാണുന്നു. എത്ര തകർന്ന് തരിപ്പണമായെങ്കിലും പുതിയ പ്രത്യാശ നൽകി ജീവിതം അവസാനിക്കുന്നില്ല, അനുഗ്രഹങ്ങൾ തുടങ്ങുന്നതേയുള്ളൂവെന്ന് ഉടമ്പടിയിൽ നമുക്ക് ഉറപ്പിച്ചു നൽകും. അതുകൊണ്ട് മറ്റാരിലും ആശ്രയിക്കേണ്ട, ഈശോയിൽ പൂർണ്ണമായി വിശ്വസിക്കുക, അമ്മ മാതാവിൽ ജീവിതം കൊടുത്ത് പ്രാർത്ഥിക്കുക, ഉടമ്പടി വിനയത്തോടെ വിശ്വസ്തയോടെ ജീവിക്കുക, അനുഗ്രഹം കൂടെ വരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ സന്തോഷത്തോടെ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ ദൈവാനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.